അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭൻ, ഈ കസൂരിയുടെ വെളിപ്പെടുത്തലിലൂടെ എന്താണ് തെളിയുന്നത്? ബംഗ്ലാദേശ് കലാപത്തിന് പിന്നിൽ ഞങ്ങളാണ് എന്ന് പറയുന്നു.
അല്ല, ഇത് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന നമ്മൾ കാണുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന പോലത്തെ ഒരു സംഘടനയല്ല. ഒന്നാമത്തെ കാര്യം, അവര് ഒരു india സംഘടനയോ അല്ലെങ്കിൽ അതാത് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടനയോ അല്ല. ഇതൊരു അന്താരാഷ്ട്ര സംഘടനയാണ്. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയ്ക്ക് ലോകം മുഴുവൻ ഓരോ രാജ്യങ്ങളിലും ബ്രാഞ്ചുകളാണ്. ഒരു കൗതുകകരമായ കാര്യം, ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്ത്യയുടെ യൂണിറ്റിന് കീഴിലല്ല കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി, അത് വേറെ തന്നെയാണ്. അവര് ജമാഅത്തെ ഇസ്ലാമിയെ ഹിന്ദ് എന്ന് പറയുന്ന ഇന്ത്യയിലെ അവരെ ബ്രാഞ്ചിന്റെ കീഴിലല്ല കാശ്മീരിന്റെ ബ്രാഞ്ച്, അവർ കാശ്മീരിനെ വേറെ ആയിട്ടാണ് കാണുന്നത്. അപ്പൊ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ലോകം മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ അമുസ്ലിങ്ങളെ മുഴുവൻ തമർത്താൻ വേണ്ടി, തീർക്കാൻ വേണ്ടി, അമുസ്ലിങ്ങളായിട്ട് യാതൊരു തരത്തിലുള്ള എന്താ പറയാ നല്ല ബന്ധവും വേണ്ട, കാലക്രമേണ അമുസ്ലിങ്ങളെ മുഴുവൻ ലോകത്തിന് ഇല്ലാതാക്കി ഇസ്ലാമിക ലോകം സ്ഥാപിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഈ ലഷ്കർ എ തൊയ്ബയെക്കാളും ജെയ്ഷെ മുഹമ്മദിനേക്കാളും ഒക്കെ ഹൈലി ഡേഞ്ചറസ് ആയ സംഘടനയാണ്. ഈ ലഷ്കർ എ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും ഹിസ്ബുൾ മുജാഹിദിനും ഒക്കെ ഓപ്പറേറ്റീവ് യൂണിറ്റ് മാത്രമാണ്. പക്ഷെ ഈ തലച്ചോറ്, ബ്രെയിൻ എന്ന് പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. ലോകം മുഴുവനുള്ള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ തലച്ചോറ് ഈ മൗദൂദികളാണ്, ഈ ജമാഅത്ത് ഇസ്ലാമിയാണ്. ഈ ജമാഅത്ത് ഇസ്ലാമിയാണ് ബംഗ്ലാദേശിൽ തുടക്കം മുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത്. ഈ തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഈ ഇന്ത്യയുടെ ഇടപെടലിനെ തുടർന്ന് ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം കിട്ടുകയും അവാമി ലീഗിന്റെ നേതാവ് മുജീബ് റഹ്മാൻ അവിടെ, ഷെയ്ഖ് മുജീബ് റഹ്മാൻ അവിടെ അവരുടെ രാഷ്ട്രപതിയും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയൊക്കെ ആവുകയും ചെയ്ത സാഹചര്യത്തിൽ പോലും അന്ന് അവിടെ അതിനെതിരെ സംസാരിച്ച, അല്ലെങ്കിൽ അത് തെറ്റായിപ്പോയി, ബംഗ്ലാദേശി വിപ്ലവം തെറ്റായിപ്പോയി, നമ്മൾ പാകിസ്ഥാന്റെ കൂടെ ഒരുമിച്ച് നിൽക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞവരാണ് ജമാഅത്ത് ഇസ്ലാമിക്കാർ. ഈ ജമാഅത്ത് ഇസ്ലാമിക്കാരാണ് കാലക്രമത്തിൽ ബംഗ്ലാദേശിൽ പ്രതിവിപ്ലവം ഉണ്ടാക്കിയത്. ഈ ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ വീട്ടിൽ എല്ലാവരെയും വെടിവെച്ച് കൊന്നതാണ്. ആ വിദേശത്ത് പഠിക്കുകയായിരുന്ന ഷെയ്ഖ് ഹസീന വാജിദ് മാ അങ്ങനെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് രക്ഷപ്പെട്ടത്, ബാക്കിയൊക്കെ അവർ വെടിവെച്ച് കൊന്നു. അപ്പോൾ അതിന്റെ പ്രതിവിപ്ലവത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ജമാഅത്ത് ഇസ്ലാമിയാണ്. അവിടുത്തെ സൈന്യത്തിലെ ഒരു വിഭാഗം ജമാഅത്ത് ഇസ്ലാമിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അവര് അവിടെ ജനാധിപത്യം ഇല്ലായ്മ ചെയ്ത് പട്ടാള വിപ്ലവം നിരവധി തവണ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പട്ടാള വിപ്ലവത്തിന് കീഴിലൊക്കെ ജനങ്ങൾക്ക് ഗുണകരമായ ഒന്നും നടക്കാത്തത് കാരണമാണ് വീണ്ടും അവിടെ ജനാധിപത്യം വരികയും തെരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് ഹസീന ഹസീന വാജിദ് അധികാരത്തിൽ വരികയും പതിനഞ്ച് കൊല്ലം ബംഗ്ലാദേശ് ഭരിച്ചിട്ട് പല കാര്യങ്ങളിലും ബംഗ്ലാദേശ് വളരെ മുന്നോട്ട് പോയി. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലൊക്കെ ബംഗ്ലാദേശ് മുന്നോട്ട് പോയി. പക്ഷെ അതിനെയൊക്കെ തമർത്തിക്കൊണ്ട് വീണ്ടും ജമാഅത്ത് ഇസ്ലാമിന്റെ നേതൃത്വത്തിൽ ഹസീന വാജിദിനെതിരെ വിപ്ലവം ഉണ്ടാക്കുകയും അവരെ പുറത്താക്കുകയും അതിന് സൈന്യം സഹകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പോ ഒരു പാവ പ്രധാനമന്ത്രിയെ പിടിച്ച് അവിടെ ഉപരോധിച്ചിരിക്കുകയാണ്, അവർ അവരോധിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ ഈ ഒരു സാഹചര്യം ഇത് ഒരു അന്താരാഷ്ട്ര ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഒരു എന്താ പറയാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇവർക്ക് പാകിസ്ഥാനിലും ബന്ധങ്ങളുണ്ട്. പാകിസ്ഥാനിൽ ബംഗ്ലാദേശ് നഷ്ടപ്പെട്ടതിൽ വിഷമിക്കുന്ന വിഭാഗവും ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്നും വിട്ടുപോയി ഇതിൽ വിഷമിക്കുന്ന ബംഗ്ലാദേശിലെ വിഭാഗവും ഒന്നാണ്, അത് ജമാഅത്ത് ഇസ്ലാമികളാണ്. ഇവരെ പിന്നീട് ഇവരുടെ സൈനിക മേഖലയിലേക്ക് ഇവരിൽ നിന്നും ഇൻടോക്സിക്കേറ്റഡ് ആയതിനു ശേഷം തീവ്രവാദ സൈനിക അല്ലെങ്കിൽ അക്രമ പ്രവർത്തനങ്ങൾക്ക് പോയവരാണ് ഈ ഈ ലഷ്കർ എ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും ഒക്കെ. ഇവരുടെയൊക്കെ അതായത് വേരുകൾ തെരഞ്ഞു പോയാൽ ജമാഅത്തെ ഇസ്ലാമിയിലാണ് എത്തി നിൽക്കുക. അപ്പോ ഇത് ഒരു ശുദ്ധമായ അമുസ്ലിം വിരുദ്ധ സംഘടനയാണ്. അവർ ഇന്ത്യക്കെതിരെ മാത്രമല്ല എല്ലാവർക്കും എതിരെയാണ്. ബർമയിൽ പക്ഷേ അങ്ങനത്തെ സ്വഭാവം കാണിച്ചപ്പോൾ ബർമ്മക്കാർ കണ്ണിൽ ചോരയില്ലാതെ അടിച്ചോടിച്ചു ഒക്കത്തിനെ. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അത് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ കുറെ ആളുകൾ നേരത്തെ മുൻകൈ എടുത്തത് കാരണമാണ് കുറെ എണ്ണം ഇവിടെ കയറിക്കൂടിയത്. India ഗവൺമെന്റ് ഇന്ന് അതിശക്തമായ രീതിയിൽ ബംഗ്ലാദേശികളെ മുഴുവൻ കണ്ടെത്തി പുറത്താക്കാനുള്ള നടപടി അതിശക്തമായി ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാകിസ്ഥാനിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനത്തിന് പിന്നിലും ബംഗ്ലാദേശ് ഈ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്. അപ്പൊ ഇവരൊക്കെ ഒരു പാൻ ഇസ്ലാമിക് മൂവ്മെന്റിന്റെ ഭാഗമാണ്, അത്യന്തം അപകടകാരികളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായ ഇന്റലിജൻസ് വർക്കും അതോടൊപ്പം അതിശക്തമായ ബോധവൽക്കരണവുമാണ് ആവശ്യം. ഇപ്പൊ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, Kerala ത്തിലും ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിക്കാൻ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ പലരും തയ്യാറാവുന്നുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വേളയിൽ അവരുടെ രാഷ്ട്രീയ മുഖങ്ങളായിട്ടൊക്കെ ചർച്ച ചെയ്യാനും ഇലക്ഷനിൽ വോട്ട് വാങ്ങാനും ഒക്കെ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ പലരും തയ്യാറാവുന്നു. ഇവരെത്ര വലിയ ഗുരുതരമായ തെറ്റാണ് ചെയ്യുന്നത് എന്ന് ഇവർക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊരു അത്യന്തം അപകടകരമായ സംഘടനയാണ്, സംവിധാനമാണ്, ഐഡിയോളജിയാണ്. ഈ മൗദൂദി സിദ്ധാന്തം എന്ന് പറയുന്നത് അത്യന്തം അപകടകരമായ ലോകത്തിന്റെ നിലനിൽപ്പിനും ലോക സമാധാനത്തിനും എതിരായ ഒരു സംവിധാനമാണ്. ഈ യൂറോപ്പിലേക്ക് ഈ ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെ കുടിയേറിയ ആൾക്കാർ, ഈജിപ്തിൽ നിന്നൊക്കെ കുടിയേറിയ ആൾക്കാർ അവിടെ പോയി കുഴപ്പങ്ങൾ ഉണ്ടാക്കി ഇപ്പൊ പല യൂറോപ്യൻ രാജ്യങ്ങളും വളരെ ശക്തമായ കടുത്ത തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
വളരെ കടുത്ത തീരുമാനങ്ങളാണ് ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ കുടിയേറിയ ആൾക്കാർക്കെതിരെ യൂറോപ്യൻ രാജ്യങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. പാശ്ചാത്യ ലോകത്തിന് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷെ അവർ ഇരട്ടത്താപ്പുകാരാണ്. പണ്ട് മുതലേ ഇരട്ടത്താപ്പാണ്. അവരെന്നും പാകിസ്ഥാനിലെ പട്ടാള ഭരണകൂടങ്ങളെയാണ് പിന്തുണച്ചത്. അവർ india എന്ന ജനാധിപത്യ രാജ്യത്തിന്റെ കൂടെ അല്ലായിരുന്നു, ഏഹ് india എന്ന മതേതര രാജ്യത്തിന്റെ കൂടെ അല്ലായിരുന്നു, ഏഹ് പാകിസ്ഥാൻ എന്ന പട്ടാള ഭരണകൂടം ഭരിച്ച ഇസ്ലാമിക രാജ്യത്തിന്റെ കൂടെയായിരുന്നു. പക്ഷേ ഈ ഇസ്ലാമിക തീവ്രവാദത്തിന് പാലും തേനും കൊടുത്ത് വളർത്തിയ അവസാനം അവർക്ക് തന്നെ വിനയായി. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി അല്ല ഒൻപതാം തീയതി america യിൽ നടന്ന സംഭവങ്ങൾക്ക് ശേഷമാണ് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഇത് തങ്ങളുടെ തടിക്ക് പിടിച്ചപ്പോഴാണ് അവർ ബോധവാന്മാരായതും അതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ തയ്യാറായതും. അല്ലാണ്ട് നമ്മളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല. ഈ ഇസ്ലാമിക തീവ്രവാദം ഇന്ത്യയെ മാത്രമാണ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ ഇവർ കയ്യും കെട്ടി നോക്കി നിൽക്കുമായിരുന്നു. പക്ഷെ അവർക്ക് പണി കിട്ടിയപ്പോൾ, അവർക്ക് നല്ലോണം വേദനയായപ്പോൾ അവർ അതിനെതിരെ എന്താ പറയാ പ്രവർത്തിക്കാൻ ഇറങ്ങിയതാണ്. അതുകൊണ്ട് അവരെ വിശ്വസിക്കാൻ കൊള്ളൂല, പാശ്ചാത്യ ലോകത്തിനെ വിശ്വസിക്കാൻ കൊള്ളൂല. എസ് ജയശങ്കർ പറഞ്ഞത് വളരെ സത്യമാണ്. അവർ സ്വാർത്ഥന്മാരാണ്, അവർക്ക് അവരുടെ കാര്യം മാത്രമേ നോക്കാനുള്ളൂ. അതുകൊണ്ട് അവരെ വിശ്വസിച്ചൊന്നും നമ്മൾക്ക് ഇവർക്കെതിരെയുള്ള പ്രവർത്തനം നടത്താൻ പറ്റില്ല. നമ്മളുടേതായ രീതിയിൽ ഈ തരത്തിലുള്ള സംഘടനകൾക്കെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും ആഭ്യന്തര സുരക്ഷയുടെ തലത്തിലും ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന കാര്യത്തിലും രാഷ്ട്രീയപരമായും അതിശക്തമായ രീതിയിൽ india മുന്നോട്ട് പോകണം. പോയാൽ മാത്രമേ ഇന്ത്യക്ക് ഈ ഭീഷണിയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കൂ.
ശരി, ഞാൻ അങ്ങിലേക്ക് വരാം.